രാവിലെ തന്നെ മഴയാകുമ്പോൾ ഈ മക്കളെ കാര്യമായിട്ട് ബുദ്ധിമുട്ട്, എഴുന്നേൽക്കാൻ തന്നെ ഭയങ്കര, നമുക്കേ ഭയങ്കര മടിയായിരിക്കും എഴുന്നേൽക്കാൻ. അപ്പോൾ പിന്നെ മക്കളെ കാര്യം പറയണ്ടല്ലോ. ഈ മദ്രസൊക്കെ രാവിലെ 6, 6:30-ക്ക് തന്നെ എഴുന്നേൽപ്പിച്ച് പറഞ്ഞേക്കാന്നൊക്കെ പറയണത് ഭയങ്കര ഭയങ്കര പണിയായിട്ടുണ്ട്. ഇപ്പോൾ നല്ല തണുപ്പ്, മൂടി പൊതച്ച് കിടന്നുറങ്ങാനല്ലേ പൂതി. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതുമൂനെ വിളിച്ച് എഴുന്നേൽപ്പിക്കാൻ വന്നത്. ഇന്ന് മദ്രസ ഇല്ല കേട്ടോ, സ്കൂൾക്ക് എഴുന്നേൽപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പോൾ സമയം 7:30 ആയിട്ടുണ്ട്. അപ്പോൾ അവളാണെങ്കിൽ ബെഡിൽ നിന്നൊക്കെ എഴുന്നേറ്റ് ഇതാ സോഫയിൽ നല്ല പുതച്ച് മൂടി ചുരുണ്ട് കൂടി ഉറങ്ങാം കേട്ടോ. ഉറങ്ങണ കണ്ടപ്പോൾ സത്യം പറയാൻ എനിക്ക് ഉണർത്താൻ തോന്നണില്ല. എന്നാലും നമുക്ക് പോകണ്ടേ കരുതി ഒന്ന് ജസ്റ്റ് ഉണർത്തിയിട്ടിട്ട് ഞാനൊന്ന് വാതിലൊക്കെ തുറന്ന് നോക്കിയത്. അപ്പോൾ പുറത്താണെങ്കിൽ നല്ല മഴയാണ് കേട്ടോ. സത്യം പറയാലോ, മഴത്ത് നോക്കി നിൽക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ എവിടെയൊക്കെ നോക്കിയിരുന്നു. പിന്നെ നമുക്ക് കിച്ചണിൽ ഡ്യൂട്ടീസൊക്കെ ഉള്ളതുകൊണ്ട് ഇതാ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ ഫ്ലാസ്കിലേക്കൊക്കെ വെള്ളം ഒഴിച്ച് വെക്കും കേട്ടോ ഞാൻ. അത് ഒഴിച്ച് വെച്ചാൽ എന്താ അറിയില്ല, ഒരു പ്രത്യേക സമാധാനമാണ്. അതങ്ങനെ നിറച്ച് വെച്ചു. പിന്നെ അടുത്ത പരിപാടി, എനിക്കുള്ള ഒരു കോപ്പ വെള്ളം തിളപ്പിച്ചു. തിളപ്പിക്കല്ല, ഒന്ന് ചൂടാക്കിയിട്ട് ഒരു ഇളം ചൂടിൽ ഞാൻ ആ ഇരുന്ന ഇരിപ്പിൽ തന്നെ ആ വെള്ളം ഫുള്ള് കുടിച്ച് തീർക്കും കേട്ടോ. എന്തായാലും ആ ഒരു കോപ്പ വെള്ളം കുടിച്ചാലേ പിന്നെ അന്നത്തെ എനിക്കൊരു സമാധാനം. പിന്നെ വെള്ളം കൂടിയൊക്കെ ഒരു കണക്ക് തന്നെയാണ്. അത് കഴിഞ്ഞ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തിക്ക് ഇതാ നമ്മൾ നല്ല കുഴച്ച് പരത്തി ചുട്ട് വെളിച്ചെണ്ണയൊക്കെ ആക്കിയിട്ട് ജസ്റ്റ് നല്ല അടിപൊളിയാക്കി ചുട്ട് നമ്മൾ മേശപ്പുറത്ത് കൊണ്ട് വെച്ച് പിന്നെയൊക്കെ കിച്ചൺ ക്ലീൻ ആക്കുക എന്നുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കറിയായിട്ട് ഉണ്ടാക്കിയത് ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായി ചൂടാക്കിയിട്ട് അത് മേശപ്പുറത്ത് അങ്ങനെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ വേഗം കിച്ചണൊക്കെ ക്ലീൻ ആക്കി ഇതുമുന്ന് സ്കൂൾക്ക് പറഞ്ഞേക്കണ്ടേ. അപ്പോൾ അതങ്ങനെ പാത്രം കഴുകുന്നതിൻ്റെ ഇടയിൽ അവളങ്ങനെ മുടി വാർന്നുണ്ടമ്മച്ചി എന്ന് പറഞ്ഞ് അങ്ങ് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വേഗം പോയിട്ട് ഇതാ ഭയങ്കര ടഫുള്ള മുടിയാണ് അവൾ, ഭയങ്കര കെട്ടായിട്ടുള്ള ഒരു മുടിയാട്ടോ, ചുരുള മുടിയായിട്ടുള്ള ഒരു മുടിയാണ് അവളുടെ. അതൊക്കെ ഒന്ന് കെട്ടൊക്കെ മാറ്റി വാർന്ന് മുടഞ്ഞ് കെട്ടി കൊടുത്തിട്ടുണ്ട്. രാത്രി കുളിക്കണോണ്ട് അങ്ങനെ മുടഞ്ഞ് കെട്ടി കൊടുക്കാം കേട്ടോ. അവൾ സ്കൂളിട്ട് വന്നിട്ട് രാത്രിയാണ് കുളിക്കാറുള്ളത്. അപ്പോൾ രാവിലെ ഉണങ്ങി എന്നാലും നമുക്ക് മുടഞ്ഞൊക്കെ ഇട്ട് കൊടുത്താൽ വൈകുന്നേരം വരെ അടങ്ങി ഒതുങ്ങി മുടി അവിടെ നിന്നോളാം. അങ്ങനെ ഇതാ ഓള് റെഡിയായി വന്നപ്പോഴേക്കും ഓളപ്പച്ചി വന്നപ്പോൾ പറഞ്ഞ് മഴ പെയ്യാനായിട്ടുണ്ട്, വാ വാ, മഴ വീഴും മുമ്പ് തന്നെ ഞാൻ സ്കൂളിൽ എത്തിച്ചേരാമെന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, എൻ്റെ കെട്ടിയനൊക്കെ കഴിച്ചു. പിന്നെ അങ്ങോട്ട് നമ്മുടെ ക്ലീനിങ് സെക്ഷൻ അങ്ങോട്ട് ആരംഭിക്കുകയാണ് കേട്ടോ. രാവിലെ ഞാൻ എഴുന്നേറ്റ് പാടെ മുൻഭാഗമൊക്കെ സിറ്റൗട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചു വാരി ജസ്റ്റ് ക്ലീൻ ചെയ്ത് വെക്കും. പിന്നെ ഇതുമ്മ പോയതിന് ശേഷമാണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ, ഡൈനിങ് ഹാള്, റൂംസൊക്കെ കാര്യങ്ങളൊക്കെ തട്ടി വിരിച്ച് അങ്ങനെ ക്ലീനിങ് പരിപാടികളൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ.